നാം കാണുന്ന ഈ പോർട്രേറ്റിൽ ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. 1734 ഇംഗ്ലീഷ് ചിത്രകാരനായ വില്യം ഹൊയറെ പെയിൻറ്റ് ചെയ്ത ഒരു ചിത്രമാണിത്. ഒറ്റ നോട്ടത്തിൽ 18-ാം നൂറ്റാണ്ടിൽ നിന്നുള്ള ഒരു റിഫൈൻഡ് പോർട്രേറ്റ്, നന്നായി വസ്ത്രധാരണം ചെയ്ത സുമുഖനായ ഒരു കറുത്ത വർഗ്ഗക്കാരൻ. അതെ, അതുതന്നെയാണ് അതിന്റെ പ്രത്യേകത. അന്നത്തെ കാലത്ത് ഒരു കറുത്ത വർഗ്ഗക്കാരന്റെ പോർട്രേറ്റ് തീർത്തും അത്ഭുതകരമായ സംഭവമായിരുന്നു. ആ ഫ്രെയിമിന് പിന്നിൽ നിന്നിരുന്നത് ഒരു ഇംഗ്ലീഷ് പോർട്രേറ്റിൽ പ്രധാന കഥാപാത്രമായി വരയ്ക്കപ്പെട്ട ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരനായ മനുഷ്യനായിരുന്നു. ആരായിരുന്നു അയാൾ? എന്തായിരുന്നു അയാളുടെ രഹസ്യം, ചരിത്രം? Ayuba Suleiman Diallo ആഫ്രിക്കയിലെ സെനഗലിൽ ഒരു ബഹുമാന്യ മുസ്‌ലിം കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ബുദ്ധിശാലിയായിരുന്ന ഒരു കുട്ടി. 15 വയസ്സിൽ തന്നെ അവൻ ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കി. പിന്നീട് മാലിക്കി മദ്ഹബിൽ നിയമത്തിൽ അവഗാഹം നേടി. സുലൈമാൻ ഡിയാലോയുടെ ജീവിതം അങ്ങനെ വൈജ്ഞാനിക നേതൃമണ്ഡലങ്ങളിൽ ശോഭിക്കുമെന്ന് തോന്നിച്ചിരുന്ന ആ കാലത്താണ് അത് സംഭവിച്ചത്. സെനഗൽ ക്രൂരമായ ട്രാൻസ് അറ്റ്ലാന്റിക് അടിമക്കച്ചവടത്തിന്റെ രംഗവേദിയായി മാറി. 30 വയസ്സുകാരനായ ഡിയാലോ അത്തരമൊരു യൂറോപ്യൻ അടിമക്കച്ചവടക്കാരുടെ ആക്രമണത്തിൽപ്പെട്ടു. ചങ്ങലയിൽ ബന്ധിതനായ അവന്റെ ജീവിതം ഒരു പേക്കിനാവിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു. പസഫിക് സമുദ്രത്തിന് കുറുകെ അമേരിക്കയിലേക്ക്, അപമാനകരമായ അടിമ ജീവിതത്തിലേക്ക് അവൻ നാട് കടത്തപ്പെട്ടു. അമേരിക്കൻ പ്ലാന്റേഷനുകളിൽ മറ്റ് അടിമകളോടൊപ്പം ഏറെ കഠിനമായ ജുഗുപ്സാവഹമായ സാഹചര്യങ്ങളിൽ ഡിയാലോ ജീവിച്ചു, ജോലി ചെയ്തു. എന്നാൽ കീഴടങ്ങാൻ അയാൾ ഒരുക്കമായിരുന്നില്ല. അയാൾ തന്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ചു. എല്ലാ ദിവസവും സമീപത്തെ കുറ്റിക്കാട്ടിലേക്ക് ചെന്ന് അവിടെ 5 നേരം നിസ്കരിക്കുന്നത് അയാൾ ഒഴിവാക്കിയതേയില്ല. ഒരു ദിവസം നിസ്കരിച്ചുകൊണ്ടിരുന്ന വേളയിൽ ഒരു കുട്ടി അവനെ കളിയാക്കുകയും ചെളികൊണ്ട് അഭിഷേകം ചെയ്യുകയും ചെയ്തു. ഹൃദയത്തെ മുറിപ്പെടുത്തുന്ന ഇത്തരം അപമാനങ്ങൾ സഹിക്കാനാവാതെ ഡിയാലോ ഓടിപ്പോവാൻ ശ്രമിച്ചു. എന്നാൽ അയാൾ പിടിക്കപ്പെട്ടു. തിരിച്ച് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് അവർ അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കി. തടവറയിൽ വെച്ച് ആർക്കും ചങ്ങലക്കിടാൻ കഴിയാത്ത തന്റെ കഴിവ്, ശക്തി അദ്ദേഹം പുറത്തെടുത്തു. വാക്കുകൾ. ആഫ്രിക്കയിലെ തന്റെ പിതാവിനൊരു കത്തെഴുതി അയക്കാൻ ഡിയാലോ ഒരു വഴി കണ്ടെത്തി. എന്നാൽ വിധി ആ കത്ത് എത്തിച്ചത് റോയൽ ആഫ്രിക്കൻ കമ്പനിയുടെ ഡയറക്ടറും ജോർജിയ കോളനിയുടെ സ്ഥാപകനുമായ ജെയിംസ് എഡ്വേർഡിന്റെ കൈകളിലായിരുന്നു. ആ കത്ത് വായിക്കവേ അത് എഴുതിയ വ്യക്തി വൈജ്ഞാനികമായി ഉന്നതനായ ഒരാളാണ് എന്ന് ജെയിംസിന് മനസ്സിലായി. ഇത് കേവലം ഒരു അടിമയുടേതല്ല, മറിച്ച് ഒരു പണ്ഡിതൻ.
അങ്ങനെ ജെയിംസ് ഇടപെട്ട് ടിയാലോയുടെ മോചനം സാധ്യമാക്കി. തിരികെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്രയിൽ അയാൾ ഇംഗ്ലണ്ടിൽ എത്തിച്ചേർന്നു. അവിടെ കൗതുകപൂർവമാണ് ടിയാലോ സ്വീകരിക്കപ്പെടുന്നത്, ഒരു കറുത്ത മുസ്ലിം പണ്ഡിതൻ. അവിടെ വെച്ച് അദ്ദേഹം ബിഷപ്പുമാരും പണ്ഡിതരുമായി സംവാദങ്ങളിൽ ഏർപ്പെട്ടു. അവിടുത്തെ അരിസ്റ്റോക്രാറ്റിക് ഹാളുകളിലൂടെ തല ഉയർത്തിപ്പിടിച്ച് നടന്നു. വംശീയതയിൽ മുങ്ങിക്കുളിച്ച വെള്ളക്കാരുടെ ആ സമൂഹം പെട്ടെന്ന് അവനിൽ തങ്ങളുടെ മനുഷ്യത്വത്തിന്റെ ഒരു പ്രതിബിംബത്തെ കണ്ടെത്തി. ആ കാലഘട്ടത്തിലാണ് ചിത്രകാരനായ വില്യം ഹൊയർ ടിയാലോയെ കണ്ടുമുട്ടുന്നതും അദ്ദേഹത്തെ ക്യാൻവാസിൽ പകർത്തുന്നതും. അന്നത്തെ കാലത്ത് ചിത്രങ്ങളിൽ പതിവായിരുന്ന നടപ്പ് രീതികളെ ഒരർത്ഥത്തിൽ ആ ചിത്രം മാറ്റിമറിച്ചു. അതുവരെ യൂറോപ്യൻ കലകൾ പൊതുവെ പിന്നണിയിലായി കാരിക്കേച്ചറുകളുടെ രൂപത്തിലും പേടിപ്പെടുത്തുന്ന രീതിയിലുമൊക്കെ മാത്രമാണ് കറുത്തവരെ, നീഗ്രോകളെ ചിത്രീകരിച്ച് പോന്നത്. എന്നാൽ നാം കാണുന്നത് പോലെ ടിയാലോയുടെ ചിത്രം വ്യത്യസ്തമായിരുന്നു. അദ്ദേഹം തലയെടുപ്പോടെ കാണപ്പെടുന്നു, പ്രൗഢ ഗംഭീരനായി കാണപ്പെടുന്നു. അദ്ദേഹത്തിന്റെ കഴുത്തിൽ ചുവന്ന പുറംചട്ടയുള്ള ഒരു പുസ്തകം തൂക്കിയിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് അദ്ദേഹം അടിമ കാലഘട്ടത്തിൽ തന്റെ ഓർമ്മയിൽ നിന്ന് പകർത്തി എഴുതിയ 3 ഖുർആൻ കൈയെഴുത്തു പ്രതികളിൽ ഒന്നാണ്. ആ ചിത്രത്തിന്റെ പേര് the fortunate slave എന്നായിരുന്നു. അയ്യൂബ സുലൈമാൻ ഡിയാലോയുടെ ആ ചിത്രം കേവലമായ കല എന്നതിനപ്പുറം ഒരു പ്രഖ്യാപനമായിരുന്നു. പ്രജുഡൈസ്ഡായ ലോകത്തിന് എതിരിൽ ആഫ്രോ അമേരിക്കൻ വംശജരുടെ അഭിമാന പ്രഖ്യാപനം. ജീവിതം ഹോമിച്ച ഒരുപാട് അടിമകളുടെ, അവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഒരു വിശ്വാസിയുടെ അവകാശ പ്രഖ്യാപനം.